അഡ്വക്കേറ്റ് ആൻ്റണിയെ ഓർമ്മിക്കുകയാണ്. അദ്ദേഹം പിന്നെ നല്ലൊരു അഡ്വക്കേറ്റായിരുന്നു. മൂന്നാല് പേര് അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. മദ്യമെല്ലാം തകർത്ത് തരിപ്പണമായി ഒന്നര രൂപയായിട്ടാണ് എൻ്റെ അടുത്ത് വന്നത്. അച്ഛൻ എന്നെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താമോ എന്ന് ചോദിച്ച് അദ്ദേഹത്തെ സമർപ്പിക്കുന്നു. അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു, ഒരു വർഷം വരെ ഇവിടെ എൻ്റെ കൂടെ നിന്ന് ജീവിതത്തിൽ മാറ്റം വരുത്തി ബിൽഡപ്പ് ചെയ്യുകയാണെങ്കിൽ രക്ഷപ്പെടുത്താമെന്ന് എനിക്ക് എഴുതി തന്നു. അതനുസരിച്ച് പുള്ളി ഇവിടെ നിന്നു. അങ്ങനെ നിന്ന് മദ്യപാനം നിർത്തി ജീവിതത്തിലൊരു മാറ്റം വന്നു. ഒരു വർഷം നിർത്തി. അതേ തുടർന്ന് ഭാര്യയും മക്കളും വന്നു. ഇപ്പോൾ സന്തോഷമായിട്ട് കോഴിക്കോട് താമസിക്കുന്നു. ആൻ്റണിയെ സമർപ്പിക്കുന്നു. കർത്താവെ അനുഗ്രഹിക്കണമേ, സമാധാനവും ശാന്തിയും ശക്തിയും നൽകണമേ. ഈ മകനെ അനുഗ്രഹിക്കണമേ. അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും കർത്താവെ അങ്ങ് ഇവരോടൊപ്പം ഉണ്ടായിരിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.